ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് പച്ചക്കായ തോരനാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. കണ്ണൂരുകാരൊക്കെ ഇതിന് വറവ് എന്നാണ് പറയുന്നത്. ഞങ്ങൾ ഇവിടുന്ന് വറവ് എന്ന് തന്നെയാണ് പറയുക. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാം വരുന്നുണ്ട് ഇത്. പിന്നെ പച്ചക്കായൻ്റെ തൊലി കളയേണ്ട ആവശ്യമില്ല. തൊലിയോട് കൂടി തന്നെ വറവുണ്ടാക്കുന്നതാണ് നല്ലത്. പിന്നെ ഇതിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കറുപ്പുള്ളത് കൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് തൊലി കളയുന്നതാണ്. പിന്നെ അതുപോലെ വറവിന് അധികം മൂപ്പില്ലാത്ത ചള്ള് പച്ചക്കായാണ് നല്ലത്. ഇനി നമുക്കിത് പിന്നെ ചെറുതായി മുറിച്ചെടുക്കണം. തോരന് ചെറുതായി മുറിച്ചെടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ കഴുകിയെടുക്കാം, കറ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കഴുകിയാലും കറ പോയി കിട്ടുന്നുണ്ട്. ഇതുപോലെ ചെറുതായിട്ട് തന്നെ മുറിച്ചെടുക്കണം. ഞാനിതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് കഴുകിയെടുക്കുന്നത്. ഒരു മൂന്നാല് തവണ കഴുകിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളെ പച്ചക്കായ വേവിക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കുക്കറിലൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി ഈ കായിൻ്റെ കൂടെ ഉലുവ ചേർത്ത് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പേ ഉലുവ ഒന്ന് കുതിർത്തി വെക്കണം. ഒരു ടേബിൾ സ്പൂണ് ഉലുവയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. നിങ്ങൾ ഇതിൻ്റെ കുറവ് പച്ചക്കായ എടുക്കുന്നതെങ്കിൽ അതിന് കണക്കായിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് മഞ്ഞൾപ്പൊടി മതി. പിന്നെ ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. തിളച്ച് വന്നാൽ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഒരു കയ്യിൽ ഇത്ര തേങ്ങ എടുക്കുക, ഒരുപാട് തേങ്ങേൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം, വലിയ ജീരകം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം. പിന്നെ ഇതാ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. അധികം അരഞ്ഞു പോകരുത്. രണ്ട് തവണ പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് കറക്കിയാൽ മതി. ഇപ്പം നമ്മളെ പച്ചക്കായ ഇവിടെ വെന്തിട്ടുണ്ട്. ഇതിലിപ്പം വെള്ളമൊന്നുമില്ല, നമ്മൾ അധികം വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ. അതുകൊണ്ട് വേവുന്ന സമയം കൊണ്ട് തന്നെ അതിലുള്ള വെള്ളവും വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു കടായി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കണം, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് കടുക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം.
എന്നിട്ട് നമുക്ക് ഒതുക്കി വെച്ച തേങ്ങ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ടൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കായ ചേർത്ത് കൊടുക്കാം. പച്ചക്കായ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഞാൻ കുറച്ചൊന്ന് ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഡ്രൈ ആക്കിയിട്ട് എടുക്കുന്നതാണെങ്കിൽ തീ കുറച്ച് വെച്ചിട്ട് ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അങ്ങനെ നമ്മളെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.